കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഒരുപാട് വാഹന അപകടങ്ങളെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. അപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു ഞെട്ടലാണ്. ഓരോ അപകട വാർത്തയും എല്ലാവരെയും ഞെട്ടിക്കുന്ന വാർത്തയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നതും. പ്രേക്ഷകർക്കെല്ലാവർക്കും സങ്കടം പകരുന്ന കാഴ്ച. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പത്തനംതിട്ടയിലാണ് ഈ വിഷമ വാർത്ത. ഒരു കുടുംബത്തെ മുഴുവൻ എല്ലാവരും സങ്കടത്തിലാക്കി നിൽക്കുകയാണ്. അതിന് കാരണം ഒരു കുഞ്ഞു കുട്ടിയാണ്. കാരണം ഒന്നും അറിയാതെ ആ വീട്ടിൽ ഇരിക്കുകയാണ്. വല്യമ്മയും വല്യച്ഛനും എപ്പോൾ വരും, അവരെ കണ്ടിട്ട് വേണം എനിക്ക് പോകാൻ എന്നുള്ള ആഗ്രഹത്തോടെ ഇരിക്കുന്ന ഒരു പെൺകുട്ടി. ലാലപ്പനും അമ്മന്നയും എന്തിയേ? ലാലപ്പനും അമ്മന്നയും ബാംഗ്ലൂരിൽ വരുമ്പോൾ കളിപ്പാട്ടവും മിഠായും കിട്ടുമെന്ന പ്രതീക്ഷയിലിരിക്കുകയാണ് ഇസ. ലാലപ്പനും അമ്മന്നയും വരുമ്പോഴേക്കും എനിക്ക് കളിപ്പാട്ടം കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. ഇത്തവണ അതെന്തായാലും വാങ്ങുമെന്ന് വാക്കു പറഞ്ഞിട്ടാണ് പോയത്. അവരെന്താ ഇത്രയും നാളായിട്ട് വരാത്തത്? ഇത്രയും ദിവസം കാത്തിരുന്നല്ലോ. ഇന്നലെ വരുമെന്നല്ലേ നിങ്ങളെല്ലാവരും പറഞ്ഞത്? എന്നിട്ട് അവരെന്തിയേ? ഇങ്ങനെ ചോദിക്കുന്ന ഇസക്കുട്ടിയുടെ ചോദ്യത്തിന് ആർക്കും ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. എല്ലാവർക്കും അതൊരു നൊമ്പരമായി മാറുന്നു. ഇസയെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നാണ് ആർക്കും അറിയാത്തത്. എല്ലാവർക്കും വേദനയാണ് ആ വാർത്ത പകർന്നത്. അത്രമാത്രം നോവിലാണ് ഇപ്പോൾ അവർ കടന്നു പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. നാട്ടുകാരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവരായിരുന്ന ഷീബ ജേക്കബും ഭർത്താവ് Jacob എബ്രഹാമും കോയമ്പത്തൂരിൽ വാഹനാപകടത്തിൽ മരിച്ച ദമ്പതികൾ. ഇരവിപ്പേരൂർ കുറ്റിയിൽ Jacob Abraham, ലാലൻ എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന 60 വയസ്സുകാരൻ, അദ്ദേഹത്തിൻ്റെ സ്നേഹനിധിയായ ഭാര്യ ഷീബ Jacob. ഇവരുടെ മൃതദേഹം ഇന്നലെ ഉച്ചയോടെ ഇരവിപ്പേരൂരിലെ വീട്ടിൽ നിന്നും സംസ്കാരത്തിനായി പള്ളിയിലേക്ക് എടുത്തപ്പോൾ ബന്ധുവിൻ്റെ ഒക്കത്തിരുന്ന് ഇസ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ പ്രിയപ്പെട്ട ലാലപ്പനാണ്. ലാലപ്പൻ്റെ മടിയിലിരുന്ന് കളിക്കാനോ അല്ലെങ്കിൽ ഇനി ഒന്നിനും സാധിക്കില്ലല്ലോ എന്ന് ഓർത്തവൾ കരയുന്നതാണോ അല്ലെങ്കിൽ ഒന്നും മനസ്സിലാകാതിരുന്ന് കരയുന്നതാണോ ഒന്നും അറിയില്ല. ആ കുഞ്ഞിൻ്റെ വിഷമം എല്ലാവരെയും നെഞ്ചിൽ കനലായി മാറി. കരയാത്തവർ പോലും ആ കുഞ്ഞിൻ്റെ വിഷമം കണ്ട് കരഞ്ഞുപോയി. അവളുടെ പ്രിയപ്പെട്ട ലാലപ്പനെ ഓർത്താണ് അവൾ കരഞ്ഞത്. ലാലപ്പൻ ഇനി എന്ന് വരുമെന്നറിയില്ല. ആ കരച്ചിൽ തന്നെയാണ് അവൾ അടക്കിപ്പിടിച്ചത്. ജേക്കബ് എബ്രഹാമിൻ്റെയും ഷീബയുടെയും മകൻ അതുൽ ജേക്കബിൻ്റെ മകളാണ് ഇസ. ലാലപ്പച്ചൻ, അമ്മന്ന എന്നിങ്ങനെ വല്യപ്പച്ചനെയും വല്യമ്മച്ചിയും വിളിച്ചത് അവൾ സ്നേഹത്തോടെയായിരുന്നു. മറ്റാർക്കും കൊടുക്കാത്ത സ്വാതന്ത്ര്യമായിരുന്നു അവൾക്ക് കൊടുത്തിരുന്നത്. മറ്റൊരു 5 വയസ്സുകാരൻ അപകടത്തിന്റെ തീവ്രത ഒന്നും അറിയാതെ പിതാവിന്റെ മടിയിലിരിക്കുകയാണ്. മരിച്ച ദമ്പതികളുടെ മകൾ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അലീന ജേക്കബിന്റെ മകൻ ജോക്കുട്ടനായിരുന്നു അത്. അപകടത്തിൽ ജോക്കുട്ടൻ, ഇളയ സഹോദരൻ 2 മാസം പ്രായമുള്ള അരുൺ ജേക്കബ് തോമസും മരിച്ചിരുന്നു. അരുൺ ജേക്കബ് തോമസിന്റെ സംസ്കാരം ഇന്ന് 2-ന് പുനലൂർ സെന്റ് മേരീസ് കനായ പള്ളിയിൽ വെച്ച് നടക്കും. ഗുരുതരമായി പരിക്കേറ്റ അലീന ജേക്കബിന്റെ മകൻ ജോക്കുട്ടന്റെ വാർത്തകളും അധികമാരും അറിഞ്ഞിട്ടില്ല. മറ്റൊരു 5 വയസ്സുകാരന്റെ അപകടത്തിന്റെ തീവ്രത ഒന്നും അറിയാതെ പിതാവിന്റെ മടിയിലിരിക്കുന്ന ഒരാളാണത്. മരിച്ച ദമ്പതികളുടെ മകൾ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അലീനയും അലീനയുടെ മകൻ ജോക്കുട്ടനുമാണത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.